ഇപ്പോൾ കിട്ടിയ മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. പിണറായി പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാർക്ക് നേരെ സി പി എം നേതാക്കളുടെ കൊലവിളി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ജീവനക്കാരുടെ നേതൃത്വത്തിൽ കൊടിതോരണങ്ങൾ മാറ്റിയതാണ് സി പി എം നേതാക്കളെ പ്രകോപിപ്പിച്ചത്. സി പി എം പിണറായി ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഒരു വിഭാഗം പ്രവർത്തകർ ഭീഷണിയുമായി എത്തിയത്.
എടാ, ബോർഡെടാ, കൊടി കൊടി.
ഒരു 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 പണി ഒരു പണിയെടുക്കുമ്പോ എന്ത് പണിയെടുക്കുമ്പോ രണ്ട് വട്ടം ആലോചിച്ച് ചെയ്യണം. എന്നാ ചെയ്യുന്നത്?
സഞ്ചരിച്ചിട്ട് സകല കൊടിയും കഴിക്കാൻ നിങ്ങൾ ആരധികാരം?
അത് ആര് ചെയ്യുമ്പോ ഉദ്യോഗസ്ഥന്മാർ.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സുരേഷ് നാവത്ത് ചേരുകയാണ്. സുരേഷ്, മുഖ്യമന്ത്രിയുടെ സ്വന്തം പഞ്ചായത്ത് ഓഫീസിലാണ് ജീവനക്കാർക്ക് ഭീഷണി നേരിട്ട് പ്രവർത്തിക്കേണ്ടി വരുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ജയേഷ്, അഞ്ചു പേർ അടങ്ങുന്ന സി പി എം സംഘമാണ് പിണറായി പഞ്ചായത്ത് ഓഫീസിലെത്തി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയത്. ഈ മാസം ഇരുപത്തിനാലിനായിരുന്നു സംഭവം. പാതയോരങ്ങളിലെ അനധികൃത ബോർഡുകളും കൊടിതോരണങ്ങളും നീക്കം ചെയ്യണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഹൈക്കോടതിയുടെ അന്ത്യശാസനമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പിണറായി പഞ്ചായത്ത് ജീവനക്കാർ പഞ്ചായത്ത് പരിധിയിലെ കൊടിതോരണങ്ങളും അനധികൃത ബോർഡുകളും നീക്കം ചെയ്തിരുന്നു. ഇതിൽ സി പി എം സമ്മേളനത്തിന്റെ പ്രചരണ ബോർഡുകളും ഉൾപ്പെട്ടിരുന്നു. ഇതാണ് സി പി എം നേതാക്കളെ പ്രകോപിതരാക്കിയത്. ഓഫീസിലെത്തിയ സംഘം ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നോക്കിക്കളിക്കണം, ഇല്ലെങ്കിൽ കയ്യും കാലും വെട്ടും എന്നൊക്കെയായിരുന്നു ഭീഷണി. ആരാണ് ബോർഡ് എടുത്തു മാറ്റിയത് എന്ന് പറയണമെന്നും സംഘം ആവശ്യപ്പെടുന്നതായി ശബ്ദങ്ങളിൽ കേൾക്കാം. സി പി എം സംഘത്തിന്റെ ഭീഷണിക്കെതിരെ അന്നു തന്നെ ജീവനക്കാർ ഓഫീസിൽ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. വായ മൂടിക്കെട്ടിയായിരുന്നു പ്രതിഷേധം. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതി നിർദ്ദേശം അനുസരിക്കുക മാത്രമാണ് അവർക്കുള്ള ഏക മാർഗം. നിർദ്ദേശം അനുസരിച്ചിട്ടില്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു.
ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ജീവനക്കാർ എല്ലാ പാർട്ടികളുടെയും കൊടിതോരണങ്ങൾ മാറ്റിയപ്പോൾ അതിൽ സി പി എം നേതാക്കളുടെ അവരുടെ ജില്ലാ സമ്മേളനത്തിന്റെ കൊടിതോരണങ്ങളും ബോർഡുകളും ഉൾപ്പെട്ടതാണ് സി പി എം നേതാക്കളെ അവരെ പ്രകോപിപ്പിച്ചത് എന്നാണ് സുരേഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയാണ് ഈ സംഭവം. ജീവനക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കൊലവിളി പ്രസംഗത്തിൽ സർക്കാർ എന്ത് നടപടി എടുക്കും എന്നുള്ളത് തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത്. സി പി എം ജീവനക്കാരുടെ സംഘടനയിൽ പ്രബല വിഭാഗം സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സംഘടന തന്നെയാണ്. ആ സംഘടനയുടെ നിലപാട് എന്ത് എന്നുള്ളതൊക്കെയാണ് ഇനി അറിയാനുള്ളത്.